We will think of scrapping reservations when India is a fair place.
നെഹ്റുവിൽ നിന്നും രാഹുൽ ഗാന്ധിയിലെത്തുമ്പോഴും സംവരണ നിലപാടിൽ കോൺഗ്രസിന് ഒരു മാറ്റവുമില്ല. പിന്നാക്ക ജനവിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന സംവരണം എടുത്തു കളയുമെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. അത് ആർക്ക് ഗുണം ചെയ്യാനാണെന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
Minorities, particularly the Muslim minority, are empowered to share equitably in the fruits of development. They must have the first claim on our resources.
ഹിന്ദുക്കളെ ജാതീയമായി വിഭജിക്കുകയും മുസ്ലിങ്ങളെ ഏകീകരിക്കുകയും ചെയ്യുക എന്ന കുതന്ത്രമാണ് അധികാരത്തിനായി കോൺഗ്രസ് പയറ്റുന്നത്. അതിവേഗത്തിൽ വളരുന്ന ന്യൂനപക്ഷങ്ങളുടെ വോട്ടുറപ്പിക്കാൻ പിന്നാക്ക വിഭാഗങ്ങളുടെ അവകാശങ്ങൾ അവർക്കായി നൽകുകയും ചെയ്യുന്നു. കോടതി ഉത്തരവുകൾ മറികടക്കാൻ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്ന് ന്യൂനപക്ഷ സ്ഥാപനങ്ങളിൽ സംവരണാനുകൂല്യം റദ്ദാക്കിയവരാണ് കോൺഗ്രസ്. സർക്കാർ ധനസഹായത്തിൽ പ്രവർത്തിക്കുന്ന അലിഗഡ് മുസ്ലിം സർവകലാശാലയിലും ജാമിയ മില്ലിയ ഇസ്ലാമിയിലും SC, ST, OBC വിഭാഗങ്ങൾക്കുള്ള സംവരണം ഇല്ലാതായത് ഇങ്ങനെയാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ സംവരണം എടുത്തു കളയുമെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന അതീവ ഗൗരവകരമാണ്. അധികാരത്തിനായി പിന്നാക്ക വിഭാഗങ്ങളെ വഞ്ചിക്കാനുള്ള കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും നീക്കത്തിനെതിരെ ജാഗ്രത പാലിക്കാം.